അപ്പം ചത്ത് കട്ടിലൊഴിയുന്നത് പോലെയാണ് കോൺഗ്രസിലൊരു സീറ്റ് കിട്ടുന്നത്. ഇത്തരത്തിലായിരുന്നു കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് മറ്റു പല മുന്നണികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ ഒരു സമയത്ത്, പെട്ടെന്നൊരു സമയത്തായിരുന്നു കോൺഗ്രസിൽ ഓളം സൃഷ്ടിച്ചുകൊണ്ട് ചില യുവ നേതാക്കന്മാരുടെ കടന്നുവരവുണ്ടായത്. അതിൽപ്പെട്ടതാണ് ഈ പറയുന്ന ഷാഫി പറമ്പിലായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും മാത്യു കുഴൽനാടൻ തുടങ്ങിയ ഒരു നാലോ അഞ്ചോ യുവ നേതാക്കന്മാര്. പക്ഷേ ഈ പറയുന്ന നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും കായിക ആക്രമണങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എന്നിട്ട് പോലും തളരാതെ ഈ നിൽക്കുന്ന ഈ യുവ നേതാക്കന്മാരെ ഇത്തരത്തിലുള്ള ഓലപ്പിപ്പി കണ്ട് പീഡിപ്പിക്കാമെന്ന് സി പി എം വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധ്യമാകുമോ?
ഹർഷ പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ വിയോജിക്കുന്നു. മൂന്നോ നാലോ ചെറുപ്പക്കാരൊന്നുമല്ല. ടീം എ കഴിഞ്ഞാൽ ടീം ബി എന്ന് പറഞ്ഞൊരു യുവതലമുറ കോൺഗ്രസിൽ വളർന്നു വരുന്നുണ്ട്. അത് ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തിലോ വി ടി ബൽറാമോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ പോലെയൊന്നും അല്ല. അതിനപ്പുറത്തേക്ക് അതിലും മികച്ച യുവ നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പം പണ്ട് പറയുമായിരുന്നു കോൺഗ്രസ് പാർട്ടിയിൽ അച്ഛന് ശേഷം മാത്രമേ മക്കൾക്ക് അധികാരം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസിനെ ഇന്ന് നയിക്കുന്നത് ആരൊക്കെയാണ്? ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ചേർന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇവരെല്ലാം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തും ഒക്കെ സി പി എമ്മിന്റെ പേടി സ്വപ്നങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ അവർക്കൊരു അവസരം കിട്ടി, മാക്സിമം ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടിയായിട്ട് മുന്നിൽ നിൽപ്പുണ്ട്. ഷാഫി പറമ്പിൽ കുറേ കാലമായിട്ട് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന, അല്ലെങ്കിൽ കോൺ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു പേടി സ്വപ്നമായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. എങ്ങനെ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാം? വർഗീയത അടിച്ചിറക്കി നോക്കി, കാഫിർ സ്ക്രീൻഷോട്ട് നോക്കി, ഒരുപാട് കാര്യങ്ങൾ വർഗീയ പറഞ്ഞാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മുസ്ലിം ആയതുകൊണ്ട് മതം നോക്കി വരെ മതവർഗീയത പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ കണ്ടതാണ്. ആ സ്ക്രീൻഷോട്ടുകൾക്ക് പുറകിൽ ആരായിരുന്നു എന്നെല്ലാം കേരള ജനത കണ്ടതാണ്.
അതെ,
എന്നിട്ടും ഷാഫി പറമ്പിൽ തകർന്നിട്ടില്ല. ഒന്നര ലക്ഷത്തിന് മുകളിൽ വോട്ടിനാണ് ശൈലജ ടീച്ചറിന്. അതായത് കേരളം കണ്ട ഏറ്റവും വലിയ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഏറ്റവും നല്ല മന്ത്രി എന്ന് പറഞ്ഞിരുന്ന ശൈലജ ടീച്ചർ എത്രത്തോളം പി ആർ വർക്ക് കൊടുത്ത് ശൈലജ ടീച്ചറിന്റെ മുഖം അത്രത്തോളം ഉയരത്തിലെത്തിക്കാമോ അത്രത്തോളം ഉയരത്തിലെത്തി. അമേരിക്കയിൽ നിന്നും ഒരു അവാർഡ് കിട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സി പി എമ്മിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയൊരു നിരയാണ് കോൺഗ്രസിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവനിര എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പേരെടുത്ത് പറയാത്തക്ക വിധത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഈ ചെറിയ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒറ്റ പേര് മാത്രമേ കേൾക്കുന്നുള്ളൂ, പിണറായി വിജയൻ. അതിനപ്പുറത്തേക്ക് യുവതലമുറയിൽ നിന്ന് പറയാനായിട്ട് ഒരു വ്യക്തി പോലും അതിനകത്തില്ല എന്ന് നമുക്ക് തുറന്നു പറയേണ്ടി വരും.
അല്ല യുവതലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒന്നോ രണ്ടോ പേരുകളുണ്ട്. ആ പേരുകൾ എടുത്തു നോക്കൂ, ജയിക്കായിരിക്കും, അല്ലെങ്കിൽ എ റഹീമായിരിക്കും. ഇവരെയൊക്കെ കോമാളി കഥാപാത്രങ്ങളായിട്ട് സമൂഹം ഇപ്പൊ വിലയിരുത്തുന്നത് അങ്ങനെയാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ചാനൽ ചർച്ചകളിൽ വന്ന് അടിസ്ഥാനരഹിതമായിട്ട് ക്യാപ്സ്യൂളുകൾ എങ്ങനെ പറയാമോ? ഈ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ നിന്നും ഇവരെ മാറ്റി നിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ചാനൽ ചർച്ചകൾ വന്ന് എങ്ങനെ ഒരു കാര്യത്തെ അവതരിപ്പിക്കുന്നു. ഈ അവതരിപ്പിക്കുന്നതിന് ഏറ്റവും വലിയൊരു ഗുണമുണ്ട്.
അതെ,
ആ ഒരു നേതാവിന്റെ ക്വാളിറ്റി, ആ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എങ്ങനെ കൃത്യമായിട്ട് കുറിക്കൊത്ത രീതിയിൽ മറുപടി കൊടുക്കാം, ഇതെല്ലാം ചാനൽ ചർച്ചകൾ വന്നിരുന്ന് പറയുമ്പോഴാണ് ഈ താഴെ തട്ടിലുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ അണികൾ ഇവർ പ്രതിസന്ധിയിലാകുമ്പോൾ ഇവർക്ക് മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ വലിയ പാടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ, നേതാക്കന്മാരാണല്ലോ പ്രസംഗിക്കുന്നു, മറ്റു കാര്യ മറ്റു കാര്യങ്ങളെല്ലാം പറയുന്നത്.
അതെ
അണികൾക്ക് അത്രത്തോളം ശേഷി കാണത്തില്ല. അവരെങ്ങനെയാണ് സോഷ്യൽ മീഡിയ വഴിയാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയ പ്രചാരകരായിട്ടുള്ള ഈ അടിത്തട്ടിലുള്ള നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അണികൾക്ക് അവർക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല സാധനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാധനങ്ങളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബൈറ്റുകളാണ്. അവിടെ കൃത്യമായിട്ട് പാർട്ടിക്ക് പറയേണ്ട നിലപാടുകൾ പറയാൻ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഒക്കെ കഴിയുന്നുണ്ട്.
അതെ കുറച്ച് ഈ പറയുന്ന ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കടന്നു വരവിന് തൊട്ട് മുൻപ് വരെ അല്ലെങ്കിൽ അതിന് കുറച്ചു കാലം മുൻപ് വരെ എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഐഡിയോളജികൾ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു സമയമായിരുന്നു. ആ ഒരു വിശ്വാസത്തെ തിരിച്ചു പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ്. ആ ഒരു ആഗ്രഹത്തിലേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും നീക്കങ്ങൾ തന്നെയല്ലേ?
അതെ, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ യുവ നേതാക്കളുടെ അവരുടെ നേതൃത്വമാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ആ അവര് ജനകീയ മുഖങ്ങളായിട്ടാണ് മാറുന്നത്.
അതെ
ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് പാർട്ടി മുഖങ്ങളില്ല, ജനകീയ മുഖങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് പാർട്ടി മുഖങ്ങൾ. ജയിക്കുന്ന പറഞ്ഞാൽ പാർട്ടി, അടിമുടി പാർട്ടിയാണ് ഇവരെല്ലാം. ആ പാർട്ടിക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ പാർട്ടി ക്യാപ്സ്യൂളുകൾക്കപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒപ്പമാണ് ഇവർ എന്ന് തോന്നിക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇവരെ നമുക്ക് കാണാൻ കഴിയില്ല. അടിമുടി പാർട്ടിയാണ്. ഇപ്പം ഒരു സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു ജോലി വേണം അല്ലെങ്കിൽ ഒരു വീട് വേണം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ചോദിക്കും, നിങ്ങൾ പാർട്ടിക്കാരനാണോ, എൽ സി കമ്മിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് കൊണ്ടുവരാൻ പറയും. ആ രീതിയിലായിരിക്കും. പക്ഷെ ഇപ്പുറത്ത് കോൺഗ്രസ്സുകാരെ നോക്കിക്കഴിഞ്ഞാലോ, അവരെ ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കിക്കാണും. അപ്പം അവിടെയാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം.
അതെ
ഒരു ജനകീയ മുഖം എന്ന് പറയുമ്പോൾ ജനങ്ങളോട് എത്രത്തോളം സൗമ്യമായിട്ട് അല്ലെങ്കിൽ അവർ ഒരു ആവശ്യത്തിന് വരുമ്പോൾ അവരെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് അവർ വിലയിരുത്തുന്നത്. ഇപ്പം ഒരാൾക്ക് ജോലി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അവരുടെ ആവശ്യവുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ, ഇപ്പൊ നമ്മൾ സുരേഷ് ഗോപി ആ വേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടനെ സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്നപ്പോഴത്തേക്കും ഇതൊന്നും എന്റെ പണിയല്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചതും അപ്പുറത്തിരിക്കുന്ന ആൾ അതെടുത്ത് ചുരുട്ടി മടക്കി കൈ പിടിച്ച് വെച്ചേക്കുന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്.
അതെ
അപ്പൊ അവിടെ എന്താണ്, അങ്ങനെ ഒരു ധാർഷ്ട്യത്തോടെ പറയുമ്പോൾ സാധാരണപ്പെട്ട മനുഷ്യർക്ക് മടുക്കും, അവരുടെ അടുത്തോട്ട് പോകാൻ തോന്നത്തില്ല.
അതെ
അതുപോലെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. അവരാ അടിമുടി പാർട്ടിയാണ്. ജോലി വേണമെങ്കിൽ പാർട്ടിയാവണം, ജോ എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ പാർട്ടിയാവണം, ഇനി എന്താണെങ്കിലും അഴിമതി നടത്തണമെങ്കിൽ അവൻ പാർട്ടിക്കാരനായിരിക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാം അവന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സാധാരണപ്പെട്ട ഒരു രാഷ്ട്രീയത്തിലും പെടാത്ത ഒരാളാണെങ്കിൽ അവന് കൊടുക്കത്തില്ല.
അത് അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നീട് അണികളുടെ ഇടയിലേക്ക്, അതായത് അണികൾ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടമാണ്. ഇത് സൈബർ സഖാക്കളെ പോലെയല്ല കോൺഗ്രസിലെ അണികൾ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും വ്യക്തിപരമായിട്ട് നിലപാടുണ്ട്.
അതെ,
മറ്റേത് പാർട്ടിയുടെ നിലപാടാണ്. പാർട്ടി ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ, അതായത് ഒരു ഏരിയയിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പോസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യം കൃത്യമായിട്ട് കോപ്പി പേസ്റ്റ് കോപ്പി പേസ്റ്റ് കണ്ടന്റുകളായിരിക്കും. പക്ഷേ കോൺഗ്രസിലാണെങ്കിലോ ഇവിടെ ഒരു പത്ത് പേർക്ക് പത്ത് അഭിപ്രായമായിരിക്കും, പിന്നെ അടിയുമായിരിക്കും.
പത്ത് പേർക്ക് പത്ത് അഭിപ്രായമായിരിക്കും കോൺഗ്രസിൽ. പക്ഷേ അതെ, പക്ഷേ ഇത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയെ കുറിച്ചുള്ള മറ്റു പാർട്ടികൾ പറയുന്ന ഏറ്റവും വലിയ കുറ്റമെന്ന് പറയുന്നതും. കോൺഗ്രസ് പാർട്ടിക്കകത്ത് അവർക്കുള്ളിൽ തന്നെയും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ തരത്തിലുള്ള ആളുകൾ എങ്ങനെ കേരളം ഭരിക്കുമെന്നുള്ള ചോദ്യമല്ലേ ഉയർന്നു കേൾക്കുന്നത്.
അത് ഈ ജനാധിപത്യത്തിന്റെ മഹത്വം അറിയാത്തോണ്ടാണ്. ജനാധിപത്യം എന്താണെന്ന് ലെവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ പാർട്ടികൾ ഇത് കൈകാര്യം ചെയ്താൽ എങ്ങനെ ഇരിക്കും? അപ്പൊ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ എന്താണ് പറയുന്നത്? അവിടെ ജനാധിപത്യത്തിന്റെ അപ്രമാദിത്യമാണ്, അവിടെ ഉൾപാർട്ടി ജനാധിപത്യമാണ്. എനിക്ക് എൻ്റെ കൂടെ പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ നേതാവാണ്, ഞാൻ പറയുന്നത് എൻ്റെ നിലപാട് നിങ്ങൾ കേൾക്കണം. അതാണ് കോൺഗ്രസിലെ. അവിടെ സ്ഥാനമാനങ്ങൾക്കൊന്നും അല്ല കാര്യം, എത്ര പേര് തൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ട്, അവിടെ അയാൾ പറയുന്ന നിലപാടിനാണ് കാര്യം. കൂടുതൽ ആളുകളുമായിട്ട് വന്നൊരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടി അംഗീകരിക്കും.
അതെ
പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനല്ല. അവിടെ പാർട്ടി നേതാവ് തീരുമാനിക്കും. ഇനി അണികൾ എത്ര പ്രക്ഷോഭമായിട്ട് വന്നാലും എന്ത് വിഷയമുണ്ടാക്കി കഴിഞ്ഞാലും നേതാവ് പറയും, അതിനപ്പുറത്തേക്ക് അത് അണുവിട ചലിക്കത്തില്ല.
അതെ
അപ്പൊ ഇവര് പറയും ഞങ്ങളുടെ പാർട്ടി അതാണ്, ഞങ്ങളുടെ നേതാവ് പറഞ്ഞാൽ ഞങ്ങൾ അതിനനുസരിച്ച് നിൽക്കും. ഇത് ആടാണെന്ന് പറഞ്ഞാൽ ഇത് ആടാണ്, ഇത് പട്ടിയാണെന്ന് പറഞ്ഞാൽ ഇത് പട്ടിയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. പക്ഷെ കോൺഗ്രസിൽ അങ്ങനല്ല. കോൺഗ്രസ്സിൽ ഇത് ആടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ആളുകളാണ് കോൺഗ്രസിലുള്ളത്.
അതെ.
അത് കോൺഗ്രസിന്റെ ഒരു ക്വാളിറ്റി കൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ജനാധിപത്യം മനസ്സിലാക്കുന്ന ഒരാള് കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കാൻ തയ്യാറാകത്തില്ല. അതായത് ഒരു പാർട്ടിയും വിമർശനത്തിന് അതീതമല്ല, എല്ലാവരെയും വിമർശിക്കണം. അത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇനി ബി ജെ പി ആണെങ്കിലും.
പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കുന്നവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു തവണ വിമർശിച്ച ആളുകൾക്ക് പിന്നെ അടുത്ത തവണ വിമർശിക്കാൻ അവസരമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പുരോഗമന പാർട്ടി പുരോഗമന പാർട്ടി എന്നാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറയുന്നത്. എത്തരത്തിലുള്ള പുരോഗമനമാണ് ഈ വരുന്ന കാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് പുരോഗമനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്? മതമില്ല ജാതിയില്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. പോട്ടെ, ശരി, അയ്യപ്പനോട് ചെയ്ത പാപങ്ങൾ പൊറുക്കാനാണ്. അമൃതാനന്ദമയ്യെ പോയി കെട്ടിപ്പിടിക്കുന്നു. ശരി, അതായത് മതദൈവങ്ങളൊന്നും ഇല്ലല്ലോ, ആൾ ദൈവങ്ങളൊന്നും ഇല്ലാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ,
അപ്പം കുറച്ചൊക്കെ ആകാം എന്നുള്ള നിലപാടിലേക്ക് മാറി.
അത് അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ചതാണെന്നാണ് പറയുന്നത്.
അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിച്ചാ. പിന്നെ എന്തെല്ലാം വിഷയങ്ങളാണ് പുറകെ പുറകെ വരുന്നത്.
അതെ
ഇതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം നമ്മൾ നിയമസഭയിൽ കണ്ടതാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എട്ട് മുക്കാൽ അട്ടിയിട്ട പോലെ. ഒരു ഒരാളുടെ പൊക്കത്തിനെയാണ് കളിയാക്കുന്നത്. അതിന്റെ അപ്പുറത്ത് ചിത്തരഞ്ജൻ എം എൽ എ പറയുന്നത് കൈയില്ലാത്തവൻ ഞാനത് പറയുന്നില്ല. അത്തരത്തിൽ മോശമായിട്ട് ഒരു അംഗവൈകല്യമുള്ള ഒരാളുടെ ആസനത്തിൽ ഉറുമ്പ് കയറിപ്പോയെങ്കിൽ അയാൾ അനുഭവിക്കുന്ന വേദന അതേപോലെയാണ്. അതായത് അത്രത്തോളം പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ട് എങ്ങനെ പറയാൻ കഴിയുമോ? പുരോഗമന പാർട്ടിയാണല്ലോ. പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് എന്താണെന്ന് ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല.
അതെ
ഇതിലെ തെറ്റെന്താണെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് ഇവരുടെ വിഷയം. അത് ഒരാളെ എന്ത് വെച്ച് കളിയാക്കിയാലും അത് കളിയാക്കലാണ്. ബോഡി ഷേമിങ് കുറ്റകൃത്യമായിട്ടുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. അപ്പം ബോഡി ഷേമിങ്ങിന് വേണ്ടിയിട്ട് നിയമസഭയിൽ ബില്ലുകൾ പാസ്സാക്കിയ ആളുകൾ തന്നെ ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്.
അതെ, ഇത് ബോഡി ഷെയിം ഇപ്പം പി പി ചിത്തരഞ്ജൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതിനെ ബോഡി ഷേമിംഗ് എന്ന് പോലും പറയാൻ സാധിക്കില്ല.
ആ
അത്രത്തോളം ക്രൂരമായ അല്ലെങ്കിൽ അതെ
അത്ര അത്രത്തോളം വൾഗറായിട്ടാണ് സംസാരിക്കുന്നത്. അവർക്ക് ഇപ്പോഴും അതിന്റെ എന്താണ് അതിലെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ
രാഷ്ട്രീയം മനസ്സിലാവണ്ടേ? അപ്പുറത്തിരിക്കുന്നവനെ എന്തും പറഞ്ഞ് കളിയാക്കാം എന്നുള്ള ധാർഷ്ട്യമാണ്. ഇനി ആരും അത്
അധികാ എന്ത് പറഞ്ഞാലും അധികാരത്തിലോട്ട് എത്തണം, നമ്മൾ വിജയിക്കണം, അതിനുവേണ്ടി എന്തും പറയാൻ മടിക്കാത്തൊരു പാർട്ടി ഇപ്പൊ സി പി എം മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഒതുങ്ങി മാറിയിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വ്യക്തി എന്ന് പറയപ്പെടുമ്പോൾ ഇപ്പോൾ സി പി എമ്മിൽ അങ്ങനെ ഒരാൾ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ പോലും അവരാരും ഒന്നും പറയാൻ അഭിപ്രായം പറയാൻ സാധിക്കാത്തൊരവസ്ഥയിൽ വായി മൂടിക്കെട്ടി മാറിയിരിക്കുന്ന രീതിയിലേക്കല്ലേ പോകുന്നത്.
സി പി എമ്മിന്റെ മുത്തപ്പനാണല്ലോ ഇത് പറഞ്ഞത്. ഒരു നീളമില്ലാത്തൊരു മനുഷ്യനെ പറ്റി ബോഡി ഷേമിങ് ചെയ്തത് സി പി എമ്മിന്റെ മുത്തപ്പനായിട്ടുള്ള സാക്ഷാൽ പിണറായി വിജയൻ സഖാവ് തന്നെയല്ലേ? അപ്പൊ അതിൽ കൂടുതലൊന്നും നമ്മൾ ആ പാർട്ടിയിൽ നിന്നും പ്രതീക്ഷിക്കണ്ട. സ്വാതന്ത്ര്യം ജനാധിപത്യം എന്നെഴുതിയ കൊടിയുടെ വില എന്താണെന്ന്, അല്ലെങ്കിൽ എന്താണ് സ്വാതന്ത്ര്യം, എന്താണ് ജനാധിപത്യം, ഒരാൾക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ജനാധിപത്യത്തെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് അറിയാത്ത കുട്ടി സഖാക്കന്മാരുള്ള നാടാണ് നമ്മുടേത്. അപ്പം ഇവരെല്ലാം കണ്ടുപഠിക്കുന്നത് ഇവരുടെ പോപ്പിനെ അല്ലേ?
അതെ,
അപ്പം പിണറായി പോപ്പ് എന്ത് പറയുന്നു അല്ലെങ്കിൽ എന്ത് കാണിക്കുന്നു അത് താഴെ തള്ള ആളുകളും അതിൽ നിന്നേ കണ്ടു പഠിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്താണ് ജനാധിപത്യമെന്നോ എന്താണ് സ്വാതന്ത്ര്യമെന്നോ എന്താണ് സോഷ്യലിസം എന്നോ ഇവർക്കറിയത്തില്ല. ഇപ്പോഴും ഏകാധിപതികളാണ്. എങ്ങനെ ഏകാധിപതിയായിട്ട് കൊണ്ടു നടക്കാം, എങ്ങനെയാണ് ഒരു പാർട്ടിയെ ഏകാധിപത്യത്തിൽ കൊണ്ടു നടത്താം എന്ന് കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ അത് സി പി എമ്മിനെ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റൂ.
ഇനിയോട്ട് അറിയാനും പോകുന്നില്ല.
അത് കേരളത്തിലെ സി പി എമ്മിനെ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.